ആ, നീ പോയി ചോദിക്ക ആ പെണ്ണ് എവിടെയാ കിടക്കുന്നതെന്ന്.
ആ ഓ ഓ
ഞാൻ ഈ ഫോണൊന്ന് എടുക്കട്ടെ. ചെല്ലേ. ആ, ഞങ്ങളിപ്പോ ആശുപത്രി വന്നു. അവൾ എവിടെയാ കിടത്തിയിരിക്കുന്നത് നോക്കിയിട്ട് തിരിച്ചു വിളിക്കാം. ഓരോ മെനക്കെടുത്തലുകളെ എന്ത് ചെയ്യാൻ പറ്റും? ഓ, രക്തബന്ധമായി പോയില്ലേ?
രോഹിണി, 26 വയസ്സ്, ചാകാൻ കൈ മുറിച്ച് ഇവിടെ കിടക്കുന്നെന്നാ ഞങ്ങളെ വിളിച്ചു പറഞ്ഞത്.
അതിന് നിങ്ങൾ പേഷ്യന്റിന്റെ ആരായിട്ട് വരും?
ഓ എന്റെ കൊച്ചേ, അവക്ക് ഈ ഭൂമിയിൽ ഞങ്ങളേ ഉള്ളൂ. ഞാൻ അമ്മായി വിജയമ്മ. ദേ ആ നിൽക്കുന്നതേ ആരെന്നറിയോ? ദാസപ്പൻ ചേട്ടൻ, അമ്മാവനാ.
ഡാ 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 ഡാ, ഞാൻ വരട്ടെ. അതിനു മുമ്പേ നീയൊക്കെ കയറി ഇടപെട്ട് അടി ഉണ്ടാക്കി കിട്ടാൻ പോകുന്ന കാശ് കിട്ടാതാക്കരുത്. ഞാൻ അവരെയൊക്കെ ഒന്ന് വിരട്ടി നിർത്തിയിരിക്കുക. ഇവിടെ ഈ പെണ്ണ് ചത്തോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ഉടനെ ഞാനങ്ങ് വരും. അതുവരെ ഒന്ന് അടങ്ങി നിൽക്കാൻ നോക്ക്. ആ,
അവിടെ തന്തേം തള്ളേ പണ്ടൊരു ഉരുൾപൊട്ടലിൽ മണ്ണിനടി പോയതാ, ബോഡി പോലും കിട്ടിയില്ല. പിന്നെ ഞങ്ങളാ അവളെ വളർത്തിയത്. അവളോട് ചോദിച്ചാ മതി, പറഞ്ഞു തരും.
നീ നിന്ന് ചരിത്രം പറയാണ്ട് എവിടെയാ കിടത്തിരിക്കുന്നത് ചോദിക്കേ.
എവിടെയാ?
ഒബ്സർവേഷൻ റൂമിലുണ്ട്, ഐസിയുവിന്റെ അടുത്താ.
ആ ഓ
ദാ അവിടെ.
ഓ, അപ്പൊ ചത്തില്ലേ? മനുഷ്യനെ മെനക്കെടുത്താൻ. നീ വാടി നോക്കാം.
ആ
ശോ, ഇതെവിടെയാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഈ മാരണം നമ്മുടെ തലേന്ന് ഒഴിവാകില്ലെന്നാ തോന്നുന്നത്. ഇനിയിപ്പോ കാശെത്ര ചെലവാകുമോ എന്തോ.
ചത്തെങ്കിൽ അവിടെ കഴുത്തി കിടക്കുന്ന 2.5 പവന്റെ മാല കിട്ടുമല്ലോ എന്നോർത്താ ഞാൻ വന്നത്. ഇതിപ്പോ കണ്ടറിയണം.
വാ, നമുക്കപ്പുറം നോക്കാം.
അയ്യോ, അയ്യോടി, ദേ കിടക്കുന്ന കിടപ്പ് നോക്കിയേ. അയ്യോ, ചീര കുഴയുന്ന പോലെ വാടി പോയല്ലോ. നീ എന്ത് പണിയാടി കാണിച്ചത്? മനുഷ്യന്മാരെ മെനക്കെടുത്താൻ വേണ്ടി ഓരോന്ന് ഒപ്പിച്ചു വെച്ചോളും. നീ ആശുപത്രിയിലാണെന്ന് കേട്ടപ്പം മുതലേ ഈ അമ്മായി ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല, അറിയോ നിനക്ക്?
നിന്നെ ഇത്രയാക്കിയത് ഈ അമ്മാവനും അമ്മാവിയുമാ. ഇങ്ങനെ ഓരോരോ വിവരക്കേട് തോന്നുമ്പോ അതങ്ങ് നാട്ടിൽ വന്ന് ചെയ്തിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇത്രയും ദൂരം ഓടി വരണമായിരുന്നോ? നിനക്കൊന്നും ജീവിക്കാനോ ഗതിയില്ല, നന്നായിട്ട് മരിക്കാനെങ്കിലും അറിയണ്ടേ?
അയ്യോ, എന്റെ മുക്കോട്ട് ഭഗവതി തായേ, നിന്റെ കഴുത്തിൽ കിടന്ന് 2.5 പവന്റെ സ്വർണ്ണമാല എവിടെ പോയി?
അതും വിറ്റ് തൊലച്ചിട്ടാണോ നീ കൈയും കാലും വെട്ടിക്കീറി ചാവാൻ കിടന്നത്?
പ്ലീസ് പ്ലീസ്, ദയവ് ചെയ്ത് നിങ്ങളിപ്പോൾ അവളോട് അങ്ങനെയൊന്നും സംസാരിക്കരുത്.
അത് പറയാ നീ ആരാടാ? മനസ്സിലായില്ലല്ലോ.
ഇവൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിന്റെ ഏക സമ്പാദ്യമാ 2.5 പവന്റെ മാല.
ആ
അതാരാ അടിച്ചു മാറ്റിയത്? അത് ചോദിക്കാൻ പാടില്ലെന്ന് പറയാൻ താൻ ആരാണെന്ന് മനസ്സിലായില്ല.
എൻ്റെ പേര് വിനയചന്ദ്രൻ. എൻ്റെ സ്ഥാപനത്തിലാണ് രോഹിണി ഇപ്പൊ ജോലി ചെയ്യുന്നത്.
ആ എങ്ങനെ എങ്ങനെ എങ്ങനെ? കള്ളം പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കല്ലേ? ഇവളെ നാട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നതും ഇവക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തതും ഞങ്ങളുടെ അലക്സി മുതലാളിയാ. മുതലാളിയുടെ സ്വന്തം തുണിക്കട.
ദൈവത്തെ പോലുള്ള മനുഷ്യനാ അത്. അലക്സ് മുതലാളിയുടെ സ്വന്തം കയ്യിലാ ഞങ്ങൾ മോളെ ഏൽപ്പിച്ചു വിട്ടത്.
മോളുടെ കാര്യം നോക്കാനേ വേറൊരു വിനയനും ചന്ദ്രനും ഒന്നും വരേണ്ട ഒരു ആവശ്യവുമില്ല.
അമ്മാവാ.
ആ, അപ്പൊ നിന്റെ നാവ് പൊന്തു അല്ലേ? കൊള്ളാം. കാര്യങ്ങളൊക്കെ അലക്സി മുതലാളി എന്നോട് പറഞ്ഞു.
അതെ, മുതലാളി പറയുന്നതിനപ്പുറം ഒന്നും നടക്കില്ല കേട്ടോ. അത് പറയാനാ ഞങ്ങൾ വന്നത്.
Flowers TV യുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.